ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ്. എന്താണ് നീ കാണിക്കുന്നത്?
വിജയേട്ടനെ ആരോ എവിടുന്നോ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് എക്കിള് വന്നെ.
അപ്പൊ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഈ അയ്യായിരം രൂപ, പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓപ്പറായം കാണിക്കാന്ന് വിചാരിക്കും ആൾക്കാർ.
എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് എനിക്ക് നിങ്ങളുടെ നല്ലതും എനിക്ക് കുറച്ച് പുണ്യം കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്.
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ.
പിന്നെ സ്പോൺസേഴ്സ് ഇരുന്ന് ഏഴ് ലക്ഷം രൂപ ഇവന്മാരുടെ ഫോളോവേഴ്സും അത് അത് മതി എനിക്ക്. എനിക്ക് വേറൊന്നും വേണ്ട.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എനിക്ക് സ്നേഹം മാത്രം മതി. എനിക്ക് സ്പോൺസേഴ്സ് തരുന്ന പൈസയും പിന്നെ കുറച്ച് പ്രൊമോഷൻ, ഇത് മതി എനിക്ക്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അവന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യണം. വാപ്പാടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ വാ, വാപ്പാക്ക് വിഷമം. യവന്റെ വാപ്പയുടെ. അപ്പൊ എന്റെ അച്ഛന്റെ അക്കൗണ്ടാ.
അവൻ തന്നെയല്ലേ?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
ഇവന്റെ മാമീനെ എന്റെ മാമീനെ ബ്രാൻഡ് പാർട്ണർ അയ്യായിരം രൂപ കൊടുക്കുന്നില്ല പാവം.
അപ്പൊ മൊത്തം നിങ്ങളൊരു ഇരുപത്തിനാല് അക്കൗണ്ട് അങ്ങോട്ട് ഫോളോ ചെയ്യാ.
അവനൊരു എല്ല് കൂടുതലാ. അവന്റെ എല്ലൂര് വെല്ലൂര് പോലും എടുക്കാത്ത വിധത്തിൽ എന്റെ ഗുണ്ടകളാക്കിക്കോളും.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരൂ അല്ലേ?
ഒരു ഒരു നൂറ് കമന്റ് വെച്ച് നിങ്ങൾ ഇടുക.
നിങ്ങൾ രണ്ടായിരം കമന്റ് ഇട്ടാ നിങ്ങൾക്ക് രണ്ടായിരം ചാൻസ് ഉണ്ട്.
അവമാനിച്ച് തൃപ്തിയായെങ്കിൽ നിർത്തിക്കൂടെ നിനക്ക്?
ഒരു ക്ഷത്രിയനായ അവനെ നീ വെറും മണക്കൂസൻ മേനവനാക്കി മാറ്റിയോ? എനിക്കിപ്പോ അവനെ കാണണം. എവിടെ എന്റെ കൊച്ചുമോൻ? എന്റെ ക്ഷാത്ര തേജസ്.
നീയൊക്കെ കുറ്റം പറഞ്ഞ ഈ ഗീവ് അവയുടെ കാര്യമില്ല എടാ. എന്റെ സ്വന്തം വണ്ടി ഗീവ് അവേ കൊടുത്തിട്ടാണ് ഞാൻ Kerala ത്തിൽ ഈ ഗീവ് അവേ ട്രെൻഡ് ആക്കി എടുത്തത്.
ഒരു ചീട്ടത്തടിക്കുമ്പോൾ മറുചീട്ട് കാട്ടിക്കൊടുക്കണമെന്ന് പറയുന്ന തത്വത്തോട് ഞാൻ യോജിക്കുന്നില്ല. ആ ഗിരിപ്രസാദിനോട് എന്ന് പറഞ്ഞേക്ക്, സിംഹത്തോട് ഏറ്റുമുട്ടാൻ എലിക്കാവില്ല എന്ന്.
എടാ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗീവ് അവേസ് പലർക്കും വേണ്ടി പല ബ്രാൻഡിന് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
തട്ടിക്കിഴിച്ചാലും നിനക്ക് കിട്ടാനുള്ളത് ഇത്തിരി സ്നേഹമായാലും ഇത്തിരി പണമായാലും അത് പോയി സ്വീകരിക്കുക, അതിലൊരു തെറ്റില്ല.
ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടിയെ ഞാൻ ഡോക്ടറിനെ പഠിപ്പിക്കുന്നില്ലേ? Kerala ത്തിനൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഞാൻ എന്റെ സ്വന്തം വണ്ടി വിട്ടുകൊടുത്തില്ലേ? അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം ചെയ്തേക്കുന്നു. കുറ്റം പറയാൻ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറയുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അപ്പൊ നീയൊക്കെ ഒറ്റ മൈൻഡിൽ പറയും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ട്, തേങ്ങ ചെയ്യുന്നുണ്ട് നീയൊക്കെ.
ചോദിച്ചപ്പോ തന്നെ തന്നു ചീഞ്ഞോളൂ, നാർന്നതിന് പൊക്കോ.
പലരുടെയും കമന്റ് ബോക്സ് നീയൊക്കെ തെറി വിളിക്കുമ്പോൾ എനിക്ക് നിന്നെ ഒന്നും തിരിച്ച് തെറി പറയാൻ അറിയാത്തോണ്ടല്ല, നിന്നെക്കാട്ടിലൊക്കെ നല്ല പച്ച തെറി എനിക്ക് വിളിക്കാനും അറിയാം.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അത് വേണം മിസ്റ്റർ പണിക്കർ, എങ്കിലേ സൊസൈറ്റിയിൽ വെയിറ്റ് ഉണ്ടാകും.
ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ആരുടെയും കുടുംബസ്വത്തല്ല, ആർക്കും ആരെയും കുറ്റം പറയാം, ആർക്കും ആരെയും ട്രോളാം. പക്ഷെ ആ ചെയ്യുന്നതിനൊക്കെ ഒരു എത്തിക്സ് വേണം.
നിന്റെ ഈ പാവത്ത സ്വഭാവം ഒന്ന് മാറ്റണം. ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
എടാ, എത്രയൊക്കെ നല്ലത് ചെയ്താലേ കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറേ എണ്ണം ഉണ്ടല്ലോ, സമ്മതിക്കണം ഇവനെ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി റോഡിൽ പോട്ടെ.
അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം.